ഞാൻ പണ്ട് മുതലേ ഒരു യാത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. യാത്ര, അതുപോലെ തന്നെ ട്രാവൽ നന്നായിട്ട് ചെയ്യും.
ട്രാവൽ ചെയ്യും.
ട്രാവൽ ചെയ്യും, അതുപോലെ തന്നെ ഫുഡ് നന്നായിട്ട് കഴിക്കും. അപ്പം ഫുഡ്, ട്രാവൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്ത് നല്ലൊരു ചേഞ്ച് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. പക്ഷേ ട്രെയിനിങ് പ്രോഗ്രാമിന് വന്നപ്പോഴത്തേക്ക് 3000 രൂപ 4000 രൂപയൊക്കെയാണ് നമുക്ക് കിട്ടുന്ന തൊടുപുഴ പോകാനേ പറ്റത്തുള്ളൂ.
കോതമംഗലത്തെ തൊടുപുഴ പോകാനേ പറ്റുള്ളൂ.
അപ്പം ശരിക്കും ഒരു 3000 4000 ഒക്കെ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടുമ്പോൾ ആ സ്റ്റൈഫൻഡ് കൊണ്ടൊന്നും ആവുന്നില്ല. അപ്പം ആ സമയത്താണ് നമുക്ക് കുറച്ച് സ്റ്റുഡൻസിനെ, അത് +2 കഴിഞ്ഞ സ്റ്റുഡൻസിനെയാണ് നമുക്ക് ട്യൂഷന് കിട്ടിയത്. അപ്പോൾ അവിടെ നിന്ന് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു.
ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചെടുത്താണോ?
ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചത് ക്ലാസ് എടുത്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടല്ല. ചിലവിന് കാശില്ലാതെ വന്നു, ട്രിപ്പ് പോകാൻ കാശില്ലാതെ വന്നു, യാത്ര പോകണം.
ഒരു യാത്ര പോകണം.
അപ്പോൾ യാത്ര പോകാനായിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു സേവിങ്സ് വേണം. അപ്പോൾ
ഈ 3000 രൂപയ്ക്ക് എങ്ങനെ യാത്ര പോയിക്കൊണ്ടിരുന്നു?
3000-ന് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരുന്നത് KSRTCയിൽ പോയിട്ട് then അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ നടക്കുക, then അതുപോലെ ചിലവുകൾ അതുപോലെ ചുരുക്കുക. കാരണം യാത്ര ഒഴിവാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ പോകുന്ന രീതിയിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ യാത്രകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്തായിരിക്കും പേരൻസ് ഇത് അറിയുന്നത്. അപ്പം പല ടൈമിലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലാണ്, അതുപോലെ തന്നെ ഞാൻ then റൂമിലുണ്ടെന്ന് പറയും. പക്ഷേ ശനി ഞായറും ഒക്കെ എപ്പോൾ സമയം കിട്ടിയാലും യാത്രകൾ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ട്രാവൽ ചെയ്യാമായിരുന്നു.
ട്രാവൽ ചെയ്യാറ്. അപ്പൊ